അവരൊക്കെ ബിന്ദു അമ്മിണി, അതേപോലെ തന്നെ രഹന ഫാത്തിമ, അദ്ദേഹം പേര് പറഞ്ഞു, അവർക്കെല്ലാം പിണറായി വിജയൻ്റെ പോലീസുകാർ ബീഫും പൊറാട്ടയും വാങ്ങിച്ച് കടത്തിയതാണ്. ബീഫ്, പൊറാട്ട, രഹന ഫാത്തിമ. യഥാർത്ഥത്തിൽ ഇത് സമകാലീനമായ ഒരു ചരിത്രമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. രഹന ഫാത്തിമ ബിന്ദു അമ്മിണിയൊത്ത് ശബരിമല കയറാൻ പോയ ആളല്ല. ബിന്ദു അമ്മിണിയുടെ കൂടെ ഉണ്ടായിരുന്നത് കനകദുർഗയാണ്. അപ്പോൾ UDF ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനജീവിതവുമായി ബന്ധപ്പെട്ട, മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഭൗതികമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഒരു വികസന പ്രശ്നവും ഉന്നയിക്കാൻ കഴിയാത്ത അങ്ങേയറ്റം നിസ്സഹായമായ, അങ്ങേയറ്റം പാപ്പരീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ അവസ്ഥയിലാണ്. ആ ഒരു രാഷ്ട്രീയ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവർ ഭക്തിയെ, വിശ്വാസത്തെ, ആചാരത്തെയൊക്കെ പ്രശ്നവൽക്കരിച്ച് വിശ്വാസികളുടെയും ആചാര സംരക്ഷകരുടെയൊക്കെ സംരക്ഷകരാണ് ഞങ്ങളെന്ന രീതിയിൽ രംഗപ്രവേശം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമല സംരക്ഷണമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ധ്യാന സദസ്സ് VD സതീശൻ്റെ നേതൃത്വത്തിൽ UDF സംഘടിപ്പിച്ചത്. ആ ശബരിമല ഭക്തരുടെ സമ്മേളനം എന്നൊക്കെ പറയുന്ന ഈ വിശ്വാസ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സമാപന പൊതുയോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് UDFൻ്റെ കേരളത്തിലെ ഒരു പ്രതിനിധി, ഒരു ലോകസഭാ അംഗം, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് അയാളുടെ പാർട്ടിയുടെ പേര്. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ത്രിദീപ് കുമാർ ചൗധരിയൊക്കെ നയിച്ച പാർട്ടിയാണ്. അതിന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം, ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ചരിത്രമായിട്ട് വലിയ ബന്ധമുണ്ട്. മാർക്സിസം ലെനിനിസം പ്രത്യയശാസ്ത്രമായി അംഗീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് ഈ പ്രേമചന്ദ്രൻ്റെ RSP എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിയുടെ നേതാവായി നിന്നുകൊണ്ട് UDF രാഷ്ട്രീയത്തിൻ്റെ ചളിക്കുണ്ടിൽ വീണുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ശബരിമലയെ അങ്ങേയറ്റം വർഗീയമായ മുസ്ലിം വിരുദ്ധമായ ഒരു തലത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. യുവതീ പ്രവേശനത്തിന് വേണ്ടിയുള്ള സുപ്രീം കോടതി വിധി വന്നപ്പോൾ ആ വിധി അനുസരിച്ച് യുവതീ പ്രവേശനത്തിന് തയ്യാറായി വന്ന ആളുകൾ അവരൊക്കെ ബിന്ദു അമ്മിണി, അതേപോലെ തന്നെ രഹന ഫാത്തിമ, അദ്ദേഹം പേര് പറഞ്ഞു, അവർക്കെല്ലാം പിണറായി വിജയൻ്റെ പോലീസുകാർ ബീഫും പൊറാട്ടയും വാങ്ങിച്ച് കടത്തിയതാണ്. ബീഫ്, പൊറാട്ട, രഹന ഫാത്തിമ. യഥാർത്ഥത്തിൽ ഇത് സമകാലീനമായ ഒരു ചരിത്രമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. രഹന ഫാത്തിമ ബിന്ദു അമ്മിണിയൊത്ത് ശബരിമല കയറാൻ പോയ ആളല്ല. ബിന്ദു അമ്മിണിയുടെ കൂടെ ഉണ്ടായിരുന്നത് കനകദുർഗയാണ്. അപ്പോൾ ഒരു നാക്പിഴയല്ല, ഒരു ഓർമ്മക്കുറവല്ല പ്രേമചന്ദ്രനെ സംബന്ധിച്ച്. വളരെ ബോധപൂർവം തന്നെ ശബരിമല വിശ്വാസികൾക്കിടയിൽ മതപരമായ മുസ്ലിം വിരുദ്ധമായ ഒരു ഭിന്നിപ്പ്, ഒരു വിദ്വേഷം പടർത്തുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അതങ്ങേയറ്റം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനയെ പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ പോയ ഒരാൾ രഹന ഫാത്തിമക്കും ബിന്ദു അമ്മിണിക്കും ബീഫും പൊറാട്ടയും വാങ്ങിച്ചു കൊടുത്താണ് പിണറായി വിജയൻ ശബരിമലയിലേക്ക് കയറ്റിയത് എന്ന പ്രസ്താവന നടത്തുക വഴി കേരളീയ സാമൂഹ്യ അന്തരീക്ഷത്തെ അങ്ങേയറ്റം വർഗീയവൽക്കരിക്കുന്ന വളരെ ബോധപൂർവമായ വളരെ ആസൂത്രിതമായ ഒരു പ്രസ്താവനയാണ് മിസ്റ്റർ പ്രേമചന്ദ്രൻ നടത്തിയിട്ടുള്ളത്. അത് കേരളം പോലെ പ്രബുദ്ധമായ ഒരു സമൂഹത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനനുഗുണമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കളത്തിൽ കളിക്കാനുള്ള UDFൻ്റെ നീക്കങ്ങളുടെ ഭാഗമാണ്. ഇതിനെ തള്ളിപ്പറയാൻ VD സതീശനോ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആചാര സംരക്ഷണത്തിൻ്റെ പേരിൽ കടുത്ത മുസ്ലിം വിരുദ്ധമായ ഒരു ഹൈന്ദവ രാഷ്ട്രീയം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബീഫ്, പൊറാട്ട, രഹന ഫാത്തിമ, അതിൻ്റെ കൂടെ ബിന്ദു അമ്മിണി എന്ന രീതിയിലുള്ള ഒരു ഫോർമുല ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് അപകടകരമായ ഒരു വിദ്വേഷ വർഗീയ പ്രസ്താവനയാണ്. ആ വർഗീയ പ്രസ്താവന UDF എത്തപ്പെട്ട രാഷ്ട്രീയമായ അങ്ങേയറ്റം അപജയവിധേയമായ ഒരവസ്ഥയെ കൂടിയാണ് കാണിക്കുന്നത്.